ഞാൻ എൻ്റെ സംസാരത്തിൽ ഞാൻ പറഞ്ഞിരുന്നു, 940-ന് ശേഷം 940-ലാണ് ഡോക്ടർ ഹെഡ്ഗേവാർ മരിക്കുന്നതും 940-ലാണ് ഗുരു ഗോൾവൽക്കർ രണ്ടാം സർസംഘചാലകമായിട്ട് വരുന്നതും. അപ്പോൾ അത് റോണി ആ തെറ്റൊന്ന് തിരുത്തണം.
അതെ അതെ
940 മുതൽ ഗുരുജി ഗോൾവൽക്കറാണ് RSSൻ്റെ സർസംഘചാലക്. അപ്പോൾ അതിനുശേഷം നടന്ന കാര്യങ്ങളാണ് ഞാൻ 942 നടന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്, ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ എങ്ങനെ RSS പ്രവർത്തകർ പങ്കെടുത്തു എന്നതിനെ സംബന്ധിച്ച്. ഇനി ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ RSS പ്രവർത്തകർ പങ്കെടുത്തതിൻ്റെ മറ്റു ചില ഉദാഹരണങ്ങൾ കൂടി ഞാൻ പറയാം. ഇപ്പോൾ വിപ്ലവകാരികളായിട്ടുള്ള ആളുകൾക്ക് ഒളിത്താവളം ഒരുക്കി കൊടുക്കുക, അവരെ സംരക്ഷിക്കുക. ഇപ്പോൾ ഡൽഹിയിലെ വളരെ പ്രശസ്തനായിട്ടുള്ള RSS നേതാവായിരുന്നു ഹൻസ്രാജ് ഗുപ്ത. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ആ ഹൻസ്രാജ് ഗുപ്തയുടെ വീട്ടിലായിരുന്നു അരുണ ആസഫ് അലിയും ജയപ്രകാശ് നാരായണനും ഒളിവിൽ കഴിഞ്ഞത്. മഹാരാഷ്ട്രയിൽ നാനാ പട്ടേൽ, അദ്ദേഹം ഒളിവിൽ കഴിഞ്ഞത് ഔധിലെ RSS സംഘചാലകായിരുന്ന സാത്തുലേക്കറിന്റെ വീട്ടിലായിരുന്നു. സാനേ ഗുരുജി, പ്രശസ്ത ഗാന്ധിയനും സോഷ്യലിസ്റ്റ് നേതാവുമായ സാനേ ഗുരുജി ഒളിവിൽ കഴിഞ്ഞത് RSS നേതാവിന്റെ വീട്ടിലാണ്. അപ്പോൾ ഇത്തരത്തില് അന്നത്തെ ഒളിപ്പോരാളികളെ അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമര പോരാളികളെ സംരക്ഷിക്കുക എന്നുള്ളതും അവരെ ഒളിവിൽ പാർപ്പിക്കുക എന്നുള്ള ദൗത്യവും അന്നത്തെ RSS നേതാക്കന്മാർ നിർവഹിച്ചിരുന്നു എന്നുള്ള കാര്യം കൂടി ഈ അവസരത്തിൽ ഞാൻ റോണിയെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. രണ്ട്, റോണി, ഇതൊക്കെ ശേഷമാണ് ഇപ്പൊ ഈ ഗുരു ഗോൾവൽക്കർ വന്നതിന് ശേഷമാണ് ഈ അപകടം മുഴുവൻ ഉണ്ടായി എന്നൊക്കെ പറയുന്നല്ലോ.
അതെ അതെ, അതാണ് പറഞ്ഞത്.
റോണിക്കറിയോ, നമ്മുടെ കാശ്മീർ ലയനവുമായി ബന്ധപ്പെട്ട് നീണ്ട ചർച്ചകൾ നടന്നു. ഹരിസിംഗ് രാജാവിന് ഇന്ത്യൻ യൂണിയനിൽ ചേരാൻ ഭയമായിരുന്നു. കാരണം ഇന്ത്യ അദ്ദേഹത്തെ സഹായിക്കുമോ എന്നുള്ള ഭയം അദ്ദേഹത്തിനുണ്ടായിരുന്നു. കാരണം ഭൂരിപക്ഷം മുസ്ലിങ്ങളാണ്. താൻ ഇന്ത്യൻ യൂണിയനിൽ ലയിക്കാൻ തീരുമാനിച്ചാൽ ജമ്മു കാശ്മീരിലെ മുസ്ലിങ്ങൾ തങ്ങൾക്കെതിരായാൽ തന്നെ സഹായിക്കാൻ ഓടിയെത്തുമോ എന്ന് സംശയമുണ്ടായി. അതുകൊണ്ട് അദ്ദേഹം ഒന്ന് ഇടം തടിച്ചു നിന്നു കാശ്മീർ നമ്മുടെ ലയനക്കരാറിൽ ഒപ്പിടാനായിട്ട്. അതിൻ്റെ മീഡിയേറ്ററായിട്ട് സർദാർ വല്ലഭായ് പട്ടേൽ ആരെയാണ് അയച്ചത് എന്ന് റോണിക്കറിയാമോ ചരിത്രത്തിൽ? അദ്ദേഹത്തിൻ്റെ പേരാണ് മാധവ സദാശിവ ഗോൾവൽക്കർ അഥവാ ഗുരുജി ഗോൾവൽക്കർ. അദ്ദേഹമാണ് കാശ്മീരിൽ പോയിട്ട് ഹരിസിംഗ് രാജാവുമായിട്ട് സംസാരിക്കുന്നത്. കാശ്മീർ രാജാവുമായിട്ട് അദ്ദേഹവുമായി സംസാരിച്ചതിന് ശേഷം അദ്ദേഹത്തെ വിശ്വാസത്തിലെടുക്കുകയും അദ്ദേഹത്തിന് ആത്മവിശ്വാസം പകർന്നു കൊടുക്കുകയും അതിനുശേഷമാണ് ഹരിസിംഗ് ഇന്ത്യൻ യൂണിയനിൽ ലയിക്കാനായിട്ട് ആ കരാറിൽ ഒപ്പിടാൻ തയ്യാറായത് എന്നുള്ളത് ചരിത്രമാണ് റോണി. മാത്രമല്ല, നമ്മുടെ ഇന്ത്യ വിഭജനം നടന്ന സമയത്ത് ആ വിഭജനത്തെ തുടർന്നുണ്ടായ അഭയാർത്ഥി പ്രവാഹം, ആ അഭയാർത്ഥി പ്രവാഹം നടന്ന സമയത്ത് ഗവൺമെന്റ് ഔദ്യോഗികമായി ആവശ്യപ്പെട്ടു RSSന്റെ പ്രവർത്തകര് വ്യാപകമായിട്ട് വിഭജനത്തിൽ അഭയാർത്ഥികളായി വരുന്നവരെ സംരക്ഷിക്കാനും അവർക്ക് അഭയാർത്ഥി ക്യാമ്പുകൾ സംഘടിപ്പിക്കാനും അവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കാനും അവർക്ക് താമസിക്കാനുള്ള ഇടമൊരുക്കി കൊടുക്കാനുള്ള കാര്യങ്ങൾക്കൊക്കെ അന്നത്തെ ഡൽഹി ഗവൺമെന്റ് ഔദ്യോഗികമായി RSSനോട് ആവശ്യപ്പെട്ടു. ഇതെല്ലാം ചരിത്രമാണ്. അതിനുശേഷമാണല്ലോ 963 റിപ്പബ്ലിക് ദിന പരേഡും ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടായത്. അത് ചരിത്രം. ഞാൻ പറഞ്ഞത് RSS ഈ രാഷ്ട്രത്തിന്റെ നിർമ്മാണ പ്രക്രിയയിൽ ഏതൊക്കെ തരത്തിൽ ഇടപെട്ടു എന്നുള്ളത് നമ്മുടെ ചരിത്രത്തിന്റെ ഭാഗമാണ്. പിന്നെ ഇന്ത്യൻ ഭരണഘടനയെ അംഗീകരിച്ചിട്ടുണ്ടോ? ഓർഗനൈസറിൽ ലേഖനം വന്നു എന്നൊക്കെ പറഞ്ഞു. ശരിയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ചർച്ച 946 തന്നെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി രൂപീകരിക്കുക, അതിന്റെ ചർച്ചകൾ നടക്കുകയും 947 നവംബറിൽ നമ്മുടെ ഔദ്യോഗികമായി 48 നവംബറിൽ അല്ല സോറി 49 നവംബറിൽ ഔദ്യോഗികമായിട്ട് അതിന്റെ ഭരണഘടന അംഗീകരിക്കുകയും ചെയ്തു. 50-ൽ നിലവിൽ വന്നു. ഒരുപാട് ചർച്ചകൾ ഭരണഘടനാ അസംബ്ലി നിർമ്മാണ സമയത്ത് നടന്നിട്ടുണ്ട്. എതിരായിട്ടും അനുകൂലമായിട്ടും ചർച്ചകൾ നടന്നിട്ടുണ്ട്. ആ ചർച്ച നടന്ന് ഭരണഘടന 950 അംഗീകരിക്കപ്പെട്ടതിന് ശേഷം, നമ്മുടെ ഔദ്യോഗികമായി ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കപ്പെട്ടതിന് ശേഷം റോണി, ഭരണഘടനയെ വിമർശിച്ചുകൊണ്ടൊരു ലേഖനം നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുമോ? അംഗീകരിച്ചതിന് ശേഷം, അതിനു മുൻപ് ഒരുപാട് ചർച്ചകൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ. ഞാനിത് എടുത്തു പറയാൻ കാരണം 1949 നവംബർ മാസം 26-ാം തീയതി ഡോക്ടർ അംബേദ്കർ അദ്ദേഹത്തിന്റെ the last speech of Ambedkar in the Constituent Assembly എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അടിച്ചു നോക്കിയാൽ കിട്ടും അത്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഇന്ത്യൻ ഭരണഘടനയെ സംബന്ധിച്ച് അതിൽ തയ്യാറാക്കാൻ വേണ്ടി നടത്തിയ ശ്രമങ്ങൾ, അതിൻ്റെ അഭിപ്രായങ്ങൾ, അതിനുവേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്ത ആളുകൾ, ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഈ ഭരണഘടനയെ അംഗീകരിക്കാത്ത കൂട്ടർ രണ്ടുപേരാണ്, ഈ ഭരണഘടനയെ നഖശികാന്തം എതിർക്കുന്നവർ രണ്ടുപേരാണ്. അതിലൊന്ന് കമ്മ്യൂണിസ്റ്റുകാരാണ്, മറ്റൊന്ന് സോഷ്യലിസ്റ്റുകളാണ്. അതിന്റെ കാരണമൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ഈ ചർച്ചയിൽ സമയമില്ലാത്തതുകൊണ്ട് അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. അദ്ദേഹം RSS ആണെന്ന് പറഞ്ഞിട്ടേ ഇല്ല. RSSO Hindu പ്രസ്ഥാനങ്ങളെ ഒന്നിനെക്കുറിച്ചും ഡോക്ടർ അംബേദ്കർ വിമർശനം ഉന്നയിച്ചിട്ടില്ല റോണി. ഇതാണ് ചരിത്രം. എന്നാൽ ഭരണഘടന നിലവിൽ വന്ന് ഭരണഘടനാ ലംഘനം ആദ്യം നടത്തിയ ആളുടെ പേര് ജവഹർലാൽ നെഹ്റു എന്നാ. 1951 അദ്ദേഹമാണ് ഭരണഘടനയിലെ ആദ്യത്തെ അമെൻമെന്റ് കൊണ്ടുവന്നത്. എന്തായിരുന്നു അമെൻമെന്റ്? നമ്മുടെ ആവിഷ്കാര സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട ഫ്രീഡം ഓഫ് എക്സ്പ്രഷനുമായി ബന്ധപ്പെട്ട 19(1). അതെന്തിനായിരുന്നു? നെഹ്റു സർക്കാരിനെ വിമർശിച്ചതിന്റെ പേരിൽ ഓർഗനൈസറിനും അതേപോലെ ചെന്നൈയിൽ നിന്നിറങ്ങിയ ക്രോസ് റോഡ്സിനും സെൻസർഷിപ്പ് ഏർപ്പെടുത്തി. ഓർഗനൈസർ കോടതിയിൽ പോയി. കോടതി ഈ നിരോധനം തെറ്റാണ് എന്ന് പറഞ്ഞ് വിധി കൊണ്ടുവന്നു. അപ്പൊ കോടതിയുടെ നിരോധനം മറികടക്കാനാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഇന്ത്യൻ ഭരണഘടനയെ ആദ്യം അമെൻഡ് ചെയ്തത്. അത് നമ്മുടെ ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ എടുത്ത് കളയാനായിരുന്നു.
സർക്കാരിനെ വിമർശിക്കുന്നതിൽ നിയന്ത്രണം കൊണ്ടുവന്നത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവാണ് സർ. ഇനി നിങ്ങൾ ഭരണഘടനാ നിർമ്മാതാവായിട്ടുള്ള ഡോക്ടർ അംബേദ്കറിന്റെ സ്ഥിതിയോ? നെഹ്റു മന്ത്രിസഭയിൽ നിന്ന് വിവരമുള്ളവരൊക്കെ രാജിവെച്ചു. ഡോക്ടർ അംബേദ്കർ, ശ്യാമപ്രസാദ് മുഖർജി, KM Munshi ഇവരൊക്കെ രാജിവെച്ചത് നെഹ്റുവിന്റെ ഈ തെറ്റായ നയപരിപാടികളിലാണ്. ഡോക്ടർ അംബേദ്കർ രാജിവെച്ചപ്പോൾ പറയുകയും ചെയ്തു, ഈ നെഹ്റുവിന് മുസ്ലിം പ്രീണനം മാത്രമാണ് കൈമുതലായിട്ടുള്ളത്, നെഹ്റുവിന് പട്ടികജാതിക്കാരും പട്ടികവർഗക്കാരും അടങ്ങുന്ന ആളുകളുടെ പ്രശ്നങ്ങൾ നെഹ്റു പരിഗണിക്കുന്നേ ഇല്ല. ഇത് ഇങ്ങനെ ഒരു ആക്ഷേപം ഉന്നയിച്ചുകൊണ്ടാണ് നെഹ്റുവിന്റെ ഡോക്ടർ അംബേദ്കറിന്റെ രാജിക്കത്ത് തന്നെ. ഇതെല്ലാം ചരിത്രം. ഞാൻ പറഞ്ഞത് ഇന്ത്യൻ ഭരണഘടനയെ പിന്നീട് 975 അടിയന്തരാവസ്ഥ ഒക്കെ എടുക്കുമ്പോൾ ഭരണഘടനയെ ആരാണ് വെല്ലുവിളിച്ചിട്ടുള്ളത്? ഭരണഘടനയെ ആരാണ് ചെങ്ങലക്കിട്ടിട്ടുള്ളത്? ഭരണഘടനയെ നോക്കുകുത്തിയാക്കിയിട്ടുള്ളത് ആരാണ്? 957 കേരള സർക്കാരിനെ പിരിച്ചുവിട്ടില്ലേ നിങ്ങൾ? ചരിത്രകാരൻ, കമ്മ്യൂണിസ്റ്റ് ചരിത്രകാരനായിട്ടുള്ള S Gopal പറഞ്ഞാണ് ഇന്ദിരാഗാന്ധിയുടെ സമ്മർദ്ദം കൊണ്ടാണ് നെഹ്റു ഈ 57 നമ്പൂതിരിപ്പാടിന്റെ ഗവൺമെന്റ് പിരിച്ചുവിട്ടുന്നത്. എന്തിന്റെ പേരിലായിരുന്നു പിരിച്ചുവിട്ടത്? അത് ജനാധിപത്യ സംവിധാനമായിരുന്നോ? അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയെ എല്ലാ കാലത്തും ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചിട്ടുള്ളത് Congress ഗവൺമെന്റുകളാ. അത് നെഹ്റുവിന്റെ ഗവൺമെന്റ്, ഇന്ദിരാഗാന്ധിയുടെ ഗവൺമെന്റ്, പിന്നെ എത്രയെത്ര ഈ 89 തവണയാണ്, 89 തവണയാണ് Congress ഗവൺമെന്റുകൾ നമ്മുടെ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളെ പിരിച്ചുവിട്ടത് ഇന്ത്യ മഹാരാജ്യത്ത്. 89 തവണ. അപ്പൊ നിങ്ങൾ ഭരണഘടനയെക്കുറിച്ച് ദയവായി ഇത് പറയരുത്. ഞാനിവിടെ Savarkar ഉടെ വിഷയത്തിലേക്ക് വരാം.
യെസ്.
Savarkar എന്നാണ് Congress ഇന് അനഭിമതനായത്? റോണി, നിങ്ങളുടെ പ്രധാനമന്ത്രി, നിങ്ങളെല്ലാവരും തള്ളിക്കളയാണ്. ഞാൻ നിങ്ങളുടെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയെ കുറിച്ച് പറയുന്നതിന് മുൻപ് നിങ്ങൾ മഹാത്മാഗാന്ധിയെ കുറിച്ചൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നില്ലേ? റോണി, നമ്മൾ ചരിത്രം ശരിക്ക് നമ്മൾ പഠിക്കണം, വസ്തുതകൾ മനസ്സിലാക്കിയിട്ട് വിമർശിക്കണം. ഞാൻ വിമർശിക്കുന്നതിനൊന്നും എതിരല്ല, പക്ഷെ വസ്തുതകൾ മനസ്സിലാക്കി വിമർശിക്കാൻ നമ്മൾ തയ്യാറാവണം. പണ്ട് മഹാത്മാഗാന്ധി 921 അദ്ദേഹം, അതിനു മുമ്പ് തന്നെ 920 അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ഈ റോയൽ ക്ലമൻസിയുടെ അടിസ്ഥാനത്തിൽ രാജാവ്, നമ്മുടെ ബ്രിട്ടീഷ് രാജാവ് ഒരുപാട് പേർക്ക് ആൻഡമാൻ ജയിലിൽ നിന്ന് വിടുതൽ നൽകും. അങ്ങനെ ഒരുപാട് പേരെ വിട്ടു, പക്ഷേ Savarkar സഹോദരന്മാരെ വിട്ടില്ല. എന്തുകൊണ്ട് Savarkar സഹോദരന്മാരെ വിടുന്നില്ല എന്ന് ചോദിച്ചുകൊണ്ട് ഗാന്ധിജി കത്തെഴുതുന്നുണ്ട്. ഇതൊരു കാര്യം, അതവിടെ നിൽക്കട്ടെ. വളരെ പുകഴ്ത്തിക്കൊണ്ടാണ് ഗാന്ധിജി ആ കത്തെഴുതുന്നത്. ഞാൻ വേറൊരു കാര്യം പറയാം. അതെന്താണെന്ന് വെച്ചാൽ ഗാന്ധിജി അദ്ദേഹം ഹോർണിമാൻ ആൻഡ് കമ്പനി എന്ന് പറഞ്ഞിട്ട് വോള്യം 23 Savarkar എ കുറിച്ച് എഴുതിയിട്ടുണ്ട്. വോള്യം 21 അത് പറയുന്നുണ്ട്. ഞാൻ ഒരു വാചകം വായിക്കാം, ഒരു വാചകം, ഒരു പാരഗ്രാഫ്.
The Savarkar brothers' talent should be utilised for public welfare. As it is, India is in danger of losing her two faithful sons. വിശ്വസ്തരായ രണ്ട് മക്കളെ ഇന്ത്യക്ക് നഷ്ടപ്പെടുകയാണ് എന്നാണ് പറയുന്നത്. Unless she wakes up in time. India സമയത്തിന് ഉണർന്നില്ലെങ്കിൽ, നാം സമയത്തിന് ഉണർന്നില്ലെങ്കിൽ നമ്മുടെ രണ്ട് വിശ്വസ്തരായ പുത്രന്മാർ നമുക്ക് നഷ്ടപ്പെടും. ആരാണ്? Savarkar ബ്രദേഴ്സ്, വിനായക Savarkar ഉം ഗണേശ് Savarkar ഉം. One of the brothers I know well, I knew well. അതിലൊരാളെ എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. I had the pleasure of meeting him in London. ലണ്ടനിൽ വെച്ച് ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. He's brave, ധീരനാണ് അദ്ദേഹം. He's clever, ബുദ്ധിമാനാണ് അദ്ദേഹം. He's a patriot, രാജ്യസ്നേഹിയാണ് അദ്ദേഹം. ഇപ്പൊ Congress ഉകാരെന്താ പറയുന്നത്? Savarkar മാപ്പപേക്ഷ കൊടുത്തു. ഈ മാപ്പപേക്ഷ കൊടുത്തതിന് ശേഷം ഗാന്ധിജി പറഞ്ഞതാണ്, he's a patriot, he was frankly a revolutionary, ഒരു വിപ്ലവകാരി. The evil in its hides from of the present system of government he saw much earlier than I did. ഈ ഗവൺമെന്റ്, ഈ സിസ്റ്റത്തിന്റെ അപകടം എന്നേക്കാൾ മുമ്പേ തിരിച്ചറിഞ്ഞയാൾ Savarkar എന്ന് പറഞ്ഞ് എഴുതിയ ആളാണ് മഹാത്മാഗാന്ധിജി. നിങ്ങൾ ഗാന്ധിയെ തള്ളി പറയുന്നുണ്ടോ റോണി? നിങ്ങൾ ഗാന്ധിയെ തള്ളി പറയുന്നോ? നിങ്ങൾ ആരെയാണ് തള്ളി പറയുന്നത്? നിങ്ങൾ ഈ 10 വോട്ടിന് വേണ്ടി ഈ രാജ്യത്ത്, റോണി, നിങ്ങളുടെ ജവഹർലാൽ നെഹ്റു ആൻഡമാൻ ജയിൽ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? Congress ഇന്റെ ഏതെങ്കിലും നേതാക്കന്മാർ സെല്ലുലാർ ജയിൽ കണ്ടിട്ടുണ്ടോ? അവിടുത്തെ ഏകാന്ത തടവിന് വിധിക്കപ്പെട്ട ആ തടവ് മുറി കണ്ടിട്ടുണ്ടോ? Congress ഇന്റെ ഏതെങ്കിലും നേതാക്കന്മാരെ രണ്ട് കയ്യിലും ചെങ്ങലക്കിട്ട് നിർത്തിയിട്ടുണ്ടോ ഇരുട്ടുമുറിയിൽ? Congress ഇന്റെ ഏതെങ്കിലും നേതാക്കന്മാരെ കാളയ്ക്ക് പകരം ചക്കാട്ടാൻ, എണ്ണയാട്ടാനായിട്ടുള്ള മൃഗമായി ഒരു വ്യക്തിയെ ഉപയോഗിച്ചിട്ടുണ്ടോ? ഉപയോഗിച്ചിട്ടുണ്ട് Roni. That man was Savarkar. നിങ്ങൾ ആ Savarkar ഇന്റെ ത്യാഗത്തെ, Savarkar ഇന്റെ വേദനയെ, Savarkar ഇന്റെ ആ പ്രവൃത്തിയെ മുഴുവൻ മാപ്പപേക്ഷ എന്ന് പറഞ്ഞു. ആരാണ് മാപ്പപേക്ഷ കൊടുക്കാത്തത് റോണി? ജവഹർലാൽ നെഹ്റു കൊടുത്തിട്ടില്ലേ മാപ്പപേക്ഷ? 919 പഞ്ചാബിലെ ആഭ ജയിലിൽ കിടന്ന സമയത്ത് ജവഹർലാൽ നെഹ്റുവിന് വേണ്ടി ആ മാപ്പപേക്ഷ കൊടുത്തത് അദ്ദേഹത്തിന്റെ അച്ഛൻ മോത്തിലാൽ നെഹ്റുവാ. ഇനി മേലാൽ ഈ കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യില്ല, ഈ ഭാഗത്ത് കൂടി വരില്ല എന്ന് പറഞ്ഞിട്ട് ഇറക്കിക്കൊണ്ടുപോയതാ. Congress കമ്മ്യൂണിസ്റ്റ് നേതാവ് SI Dange 924 Cawnpur കലാപവുമായി ബന്ധപ്പെട്ട് SI ഡാങ്കെയുടെ മാപ്പപേക്ഷയുണ്ട്. ഞാൻ ഇനി മേലാൽ ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങളിലൊന്നും ഏർപ്പെടില്ല, എനിക്ക് വിടുതൽ തരണം, എന്നെ ജയിലിൽ നിന്ന് മോചിപ്പിക്കണം എന്ന് പറഞ്ഞ് SI ഡാങ്കെയുടെ മാപ്പപേക്ഷ. ആരാണ് മാപ്പപേക്ഷ കൊടുക്കാത്തത്? ആരാണ് most obedient loyal servant എന്ന് പറഞ്ഞ അടിയിൽ ഒപ്പിട്ട് അപേക്ഷ കൊടുക്കാത്തത് ആരാണ്?
PC ജോഷിയുടെ മാപ്പാപേക്ഷയുണ്ട്.
അല്ല, PC Joshi കമ്മ്യൂണിസ്റ്റുകാർ ഒരുപാട് കൊടുത്തിട്ടുണ്ട്, കമ്മ്യൂണിസ്റ്റുകാർ ഒരുപാട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ചരിത്രമാണ്. നിങ്ങളുടെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ് Savarkar മരിച്ചപ്പോൾ പറഞ്ഞത്, remarkable son, we lost a remarkable son of India. Mahatma ഇന്ദിരാഗാന്ധിയാണ് പറഞ്ഞത്. ആ ഇന്ദിരാഗാന്ധിയാണ് Savarkar ഉടെ ഓർമ്മയ്ക്ക്, Savarkar ഉടെ സ്മരണാർത്ഥം സ്റ്റാമ്പ് ഇറക്കിയത്.
സ്റ്റാമ്പ്.
റോണി, സ്റ്റാമ്പ് ഇറക്കിയത്. നിങ്ങൾ ഈ മഹാത്മാഗാന്ധി വധത്തിൽ Savarkar എ കുറിച്ചൊക്കെ പറഞ്ഞല്ലോ. ഞാൻ അതോടൊപ്പം പറയുകയാണ്, Savarkar RSSന്റെ നേതാവായിരുന്നില്ല. Savarkar RSSനെ പലപ്പോഴും വിമർശിച്ചിട്ടുള്ള ആളാണ്.
അതെ.
എന്തിന് ഹിന്ദു മഹാസഭയുടെ നേതാവായി Savarkar എന്നാ വന്നത്? Savarkar ജയിലിൽ കിടക്കുമ്പോഴാണ് ഹിന്ദു മഹാസഭ ഉണ്ടാവുന്നത്, 915-ലാ. Savarkar 937-ലാ ഹിന്ദു മഹാസഭയുമായിട്ട് ബന്ധപ്പെടുന്നതും ഹിന്ദു മഹാസഭയുടെ നേതാവുന്നതും. ഹിന്ദു മഹാസഭ വേറൊരു സംഘടനയാണ്. RSS Hindu Mahasabha ഒക്കെ തുടങ്ങി 8 വർഷം ശേഷമാണ്, 10 വർഷം ശേഷമാണ് RSS തുടങ്ങുന്നത്. അത് രണ്ടും രണ്ട് സംഘടനയാണ്. RSSന്റെ നേതാവല്ല Savarkar. RSSന്റെ ഓഫീസ് ബെയറേഴ്സിൽ ഒരു കാലത്തും Savarkar ഉണ്ടായിട്ടില്ല. എന്ന് മാത്രമല്ല, RSSനെ പലപ്പോഴും വിമർശിച്ചിട്ടുണ്ട്. ഇപ്പൊ നോക്ക്, ഞാൻ ഒറ്റ ഉദാഹരണം പറയാം. Savarkar ഇന് ഈ ഭാരതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് എന്തായിരുന്നു റോണിക്കറിയാമോ? ഭാരതത്തെക്കുറിച്ച് Savarkar പറഞ്ഞത് ഇത് പിതൃഭൂമിയാണെന്നാണ്. പിതൃഭൂമി. അദ്ദേഹത്തിന്റെ വിഖ്യാതമായ ഒരു ശ്ലോകമുണ്ട്, ആ സിന്ധു സിന്ധു പര്യന്ത യസ്യ ഭാരത ഭൂമിക പിതൃഭൂ പുണ്യഭൂമിശ്ച സവൈ ഹിന്ദുരിതി സ്മൃത. ആരാണ് ഹിന്ദു എന്നുള്ള നിർവചനമാണ്. ഈ ഭൂമിയെ പുണ്യഭൂമിയായിട്ട് പിതൃഭൂമിയായിട്ട് കാണുന്നയാൾ. പക്ഷെ RSSന്റെ അടിസ്ഥാന സങ്കല്പം തന്നെ ഇത് മാതൃഭൂമിയാണെന്നാണ്. മനസ്സിലായോ? അടിസ്ഥാന സങ്കല്പം തന്നെ മാതൃഭൂമിയാണെന്നാണ്. അപ്പോൾ Savarkar ഇന്റെ ആശയങ്ങളെ എല്ലാത്തിനെയും സബ്സ്ക്രൈബ് ചെയ്യുന്ന ഒരു പ്രസ്ഥാനമല്ല RSS. എന്നാൽ Savarkar ഇന്റെ രാജ്യസ്നേഹത്തെ, Savarkar ഇന്റെ ത്യാഗത്തെ, അതിനെ നമുക്ക് തള്ളിക്കളയാൻ സാധ്യമല്ല. അതുകൊണ്ട് RSSന് ഗാന്ധിയോട് അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷെ ഗാന്ധി മഹാനാണ് എന്നുള്ള കാര്യത്തിൽ RSSന് തർക്കമൊന്നുമില്ല. ഡോക്ടർ അംബേദ്കറോട് അഭിപ്രായ വ്യത്യാസമുണ്ട്. ഡോക്ടർ അംബേദ്കർ മഹാനാണെന്ന കാര്യത്തിൽ RSSന് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. സർദാർ വല്ലഭായ് പട്ടേലിനോട് അഭിപ്രായ വ്യത്യാസമുണ്ട്. ഞങ്ങൾ സർദാർ വല്ലഭായ് പട്ടേലിനെ തള്ളി പറയില്ല. കാരണം അവരെല്ലാം രാജ്യത്തിന് വേണ്ടി സേവനം നടത്തിയ ആൾക്കാരാണ്.
യെസ്
ഈ ഒരു മനോഭാവം Congress ഇന് എന്നാണ് നഷ്ടപ്പെട്ടത്? 10 വോട്ടിന് വേണ്ടിയോ? കുറെ മുസ്ലിങ്ങളുടെ വോട്ട് നേടാൻ വേണ്ടിയോ? നിങ്ങൾ ഈ രാജ്യത്തിന് വേണ്ടി സേവനം അർപ്പിച്ച ആയിരക്കണക്കിന് ആളുകളെ തമസ്കരിക്കുന്നത് ആർക്ക് വേണ്ടിയാണ്? Congress ഇന്റെ നിലപാടെന്തായിരുന്നു ഈ കാലം വരെ? അപ്പൊ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ തെറ്റായ വഴിയിലൂടെ പോവുക, തെറ്റായ രീതിയിലൂടെ നിങ്ങൾ സഞ്ചരിക്കുന്നത്.
യെസ്.
Congress ഇന്റെ നിലപാട് തിരുത്തിയില്ലെങ്കിൽ Congress ഇന് വലിയ അപകടം ഉണ്ടാവും, വലിയ അപകടം സംഭവിക്കും. ഡോക്ടർ അംബേദ്കർ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ റോണി? ഒന്ന് പറയാമോ? ഡോക്ടർ അംബേദ്കർ പങ്കെടുത്ത സ്വാതന്ത്ര്യ സമരത്തിന്റെ പേര് പറയാമോ?
അപ്പൊ നിങ്ങൾ പറയോ ഇനി നാളെ, ഇന്ന്, ഇന്നലെ ഇപ്പോ Savarkar ആണെന്നുണ്ടെങ്കിൽ നാളെ അംബേദ്കർ പങ്കെടുത്തിട്ടില്ലെന്ന് പറയോ? സ്വാതന്ത്ര്യ സമരത്തിൽ ഡോക്ടർ അംബേദ്കർ ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്തിട്ടില്ല. ഡോക്ടർ അംബേദ്കർ നിസ്സഹകരണ സമരത്തിൽ പങ്കെടുത്തിട്ടില്ല. Congress ആഹ്വാനം ചെയ്ത സമരങ്ങളിലൊന്നും അംബേദ്കർ പങ്കെടുത്തിട്ടില്ല. അപ്പോൾ ഡോക്ടർ അംബേദ്കർ സ്വാതന്ത്ര്യ സമര സേനാനി അല്ല എന്ന് നിങ്ങൾ പറയോ? സ്വാതന്ത്ര്യ സമരം ജയിലിൽ പോകൽ മാത്രമല്ല സർ, ജയിലിൽ പോയി കിടക്കൽ മാത്രമായിരുന്നില്ല സ്വാതന്ത്ര്യ സമരം. സ്വാതന്ത്ര്യ സമരത്തിന് വ്യത്യസ്ത ധാരകളുണ്ടായി. മദ്യവർജനം സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിരുന്നു. അയിത്തോച്ചാടനം സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിരുന്നു. ചർക്കയിൽ നൂൽ നൂൽക്ക് സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിരുന്നു. ഇതെല്ലാം സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി നമ്മുടെ രാജ്യം സ്വീകരിച്ച മാർഗങ്ങളാണ്. അതിൽ പങ്കെടുത്തവരാരും ജയിലിൽ പോയവരാവണമെന്നില്ല, ആയിട്ടില്ല. ജയിലിൽ പോയിട്ടുണ്ടോ എല്ലാവരും? ഇല്ല. അപ്പൊ ജയിലിൽ പോയവരുടെ ചരിത്രം നോക്കിയിട്ടാണ് സ്വാതന്ത്ര്യ സമരത്തിന്റെ അളവെടുക്കുന്നത്, അതിന്റെ ആ മാന്യത നിശ്ചയിക്കുന്നത് എന്ന് പറയുന്നത് എത്ര തെറ്റായ കാഴ്ചപ്പാടാണ്.
Yes.
പല രീതിയിൽ പല വിധത്തിൽ രാജ്യത്തിന് സേവനം അർപ്പിച്ച മഹാന്മാരെ നിങ്ങൾ തള്ളിപ്പറയുന്നു. മഹാപാതകം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക ദിവസം തോറും. അതുകൊണ്ട് CPM-ന്റെ നിലപാടിനോടൊപ്പം നിന്നുകൊണ്ട് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രചരണം അത് അവസാനിപ്പിക്കുന്നതാണ് Congress ഇന് നല്ലത്.
Yes.
അതാണ് ഈ വിഷയത്തിൽ അക്കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത് അനിൽ നമ്പ്യാർ.